ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി മുട്ട പൊരിക്കുന്നതാണ്. അത് ബാച്ചിലേഴ്സിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് മുട്ട എങ്ങനെ പൊരിച്ചെടുക്കാം, ഉള്ളിയൊന്നും വഴറ്റാണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. അത് പ്രത്യേകിച്ച് ഇന്നത്തെ ജോലിക്ക് പോയി വേറെ വേറെ സംസ്ഥാനങ്ങളൊക്കെ താമസിക്കുന്ന കുട്ടികൾ സ്വയം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിലുള്ള ഭക്ഷണം എന്താണെന്ന് അന്വേഷിക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാല് മുട്ടയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ ഞാനിവിടെ ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യണത് ആദ്യം. അപ്പോൾ നാല് മുട്ട നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തു. മുട്ടയിൽ അധികം ഉപ്പ് വേണ്ട, അപ്പോൾ ഒരു അര ടീസ്പൂണോളം നല്ലോണം ഉപ്പ് ചേർക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. സ്പൂണ് വെച്ചോ വിസ്ക് വെച്ചോ എന്ത് വേ വെച്ചിട്ടും ഇളക്കാം. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് ഞാൻ ചേർക്കണത് രണ്ട് ടീസ്പൂണോളം പാലാണ്. നാല് മുട്ടയ്ക്ക് രണ്ട് ടീസ്പൂണോളം പാലാണ് ചേർക്കണത്. അതെന്തിനാ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാൻ പറ്റും. അത് അതിന് വേണ്ടിയിട്ടാണ് പാല് ചേർത്തത്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത് അര ടീസ്പൂണോളം നല്ല മുളക് പൊടിയാണ്. നമ്മൾ പച്ചമുളകും ഇട്ടിട്ടുണ്ട്, അത് കാരണം അര ടീസ്പൂണോളം നല്ല മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തു. എന്നിട്ട് നമ്മൾ നല്ലോണം അസലായിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് ഒരു സവോളയാണ്. ആ സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഇഞ്ചി നീളത്തിലുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നല്ലോണം ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ഫ്ലഫി ആയിട്ട് വരും. അതുവരെ ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാൻ അവിടെ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പാനിലേക്ക് നമുക്ക് കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആയാലും കുഴപ്പമില്ല, ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ മുട്ടയുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഇളക്കി പൊരിച്ചെടുക്കേ വേണ്ടൂ. അപ്പോൾ ഞാൻ മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തീ ഒന്ന് മീഡിയത്തിൽ ആക്കി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം അത് വെന്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് മൊരിച്ചെടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ മുട്ട നല്ലോണം തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാവുമല്ലോ, എത്ര വേഗത്തിലാവും മുട്ട. ഇതാ നമ്മുടെ മുട്ട പൊരിച്ചത് ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇനി ഒന്ന് മൊരിച്ചിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ മുട്ട പൊരിച്ചത് തയ്യാറായി. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായം പറയണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.